അല്ലേ ഒരു ഒരു വൈകുന്നേരം നമുക്ക് കാപ്പി കുടിച്ച് ഈ ഈ കാഴ്ചകൾ പ്രത്യേക വൈബ് തന്നെയാണ് നിങ്ങൾ നിൽക്കാതെ വന്ന സ്ഥലം പരിചയപ്പെടുത്തി ആ അത് മറന്നു നമുക്ക് സ്ഥലം കാണാം മലയോരം ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഞാൻ ദൃശ്യ കോട്ടയ്ക്കൽ ഞാൻ നന്ദന കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ താലൂക്കിൽ പച്ചപ്പണിഞ്ഞ് സുന്ദരിയായി നിൽക്കുന്ന പ്രമുഖമായൊരു മലയോര പട്ടണമാണ് ചെറുപുഴ കണ്ണൂർ കാസർഗോഡ് ജില്ലകളെ വേർതിരിക്കുന്ന കാരിങ്കോട് പുഴ അഥവാ പുഴയുടെ തീരത്ത് കൃഷിയെ ആശ്രയിച്ച് തനത് ഗ്രാമീണ ശൈലിയിൽ ജീവിക്കുന്ന കൂട്ടായ്മയും സ്നേഹവും നിറഞ്ഞ ഒരു കാർഷിക ഗ്രാമം കാഴ്ചകളും വർത്തമാനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഈ തയ്യാറാക്കിയിരിക്കുന്നത് ബെന്നി ചിറ്റടിയിൽ ഉദയഗിരി വീഡിയോയിലേക്ക് മലനിരകളിൽ നിന്നും ഒഴുകി തുടങ്ങുന്ന ഒരു നീരൊഴുക്ക് മുളപ്പറ വഴി ഒഴുകി കാര്യങ്കോട് പുഴയിൽ സംഗമിക്കുന്ന ഇടം ആയതിനാൽ ചെറുപുഴ എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് കരുതുന്നു ബ്രിട്ടീഷ് ഭരണകാലത്ത് മട്രാസ് സംസ്ഥാനത്തെ ഒരു ജില്ലയായിരുന്നു മലബാർ മലബാർ ജില്ലയുടെ ഒരതിർത്തിയായിരുന്നു കാര്യങ്കോട്ട് പുഴ എന്ന തേജസ്വിനിപ്പുഴ പുഴയ്ക്കപ്പുറം സൗത്ത് ഗാനറ ജില്ലയായിരുന്നു ഇന്ന് കണ്ണൂർ കാസർഗോഡ് ജില്ലയെ വേർതിരിക്കുന്നതാണ് കാരിങ്കോട് പുഴ ഈ പുഴക്കരയിലുള്ള ഒരു പട്ടണമാണ് ചെറുപുഴ ഫ്യൂഡൽ ഓവർലോഡുകളായിരുന്നു ഈ പ്രദേശത്തെ ഭൂമിയുടെ കൈകാര്യ മേൽക്കോയ്മ നിർവഹിച്ചിരുന്നത് ജന്മിമാരിൽ നിന്നും കർഷകർ ഇവിടെ പാട്ടവ്യവസ്ഥയിൽ ഭൂമി വാങ്ങി കൃഷി ചെയ്തു പോകുന്നു പയ്യന്നൂരിൽ നിന്നും കണ്ടോത്തുമുക്ക് കാങ്കോൽ മാത്തിൽ അരവിഞ്ചാൽ പെരിങ്ങോം പാടിയോട്ടിയാൽ വഴി മുപ്പത് കിലോമീറ്ററും ആലക്കോട് അരങ്ങം ജംഗ്ഷനിൽ നിന്നും മലയോര ഹൈവേയിലൂടെ തേർത്തല്ലി വഴി പതിനെട്ട് കിലോമീറ്ററും ഉദയഗിരിയിൽ നിന്നും താബോർ തിരുമേനി വഴി പതിനേഴ് കിലോമീറ്ററും ദൂരത്തിലാണ് ചെറുപുഴ ചെറുപുഴയെ കാസർഗോഡ് ജില്ലയുമായി ബന്ധിപ്പിക്കുന്നതാണ് ചെറുപുഴ ചിറ്റാലിക്കാർ റോഡ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അരവിഞ്ചാൽ വരെയും പിന്നീട് പെരിങ്ങോം പാടിച്ചാൽ വരെയും ഘട്ടംഘട്ടമായി റോഡ് സൗകര്യമുണ്ടായി പാടിച്ചാൽ ഒരു വ്യാപാര കേന്ദ്രമായി വളർന്നു മുനയും കുന്ന വെടിവയ്പിന് ശേഷം രാജ്യരക്ഷാ സ്കീമിൽപ്പെടുത്തി പാടിയോട്ടുചാലിൽ നിന്നും വയലായിൽ വരെ റോഡ് നിർമ്മിക്കപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പാടിച്ചാലിൽ ബസ് എത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കാലഘട്ടത്തിലാണ് ചെറുപുഴയിൽ കുടിയേറ്റം ആരംഭിക്കുന്നത് കുഞ്ചക്കുന്നേൽ തോമസിന്റെ നേതൃത്വത്തിൽ കുന്നേൽ സ്കറിയ വാഴപ്പള്ളിയിൽ ഫിലിപ്പോസ് പുത്തൻപുരയ്ക്കൽ മത്തായി എന്നീ നാലു പേരാണ് ചെറുപുഴ കുടിയേറ്റത്തിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ചെറുപുഴയിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചു എൻ കെ ബി ടി ബസ്സാണ് ആദ്യം സർവീസ് നടത്തി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പൊടിങ്ങോമ്പല ബസ് എത്തി ആനന്ദകൃഷ്ണ എൻ എസ് ആൻഡ് എൻ എം പി സി എന്നീ ബസ്സുകളും എൻ കെ ബി ടിക്ക് ശേഷം ചെറുപുഴയിലേക്ക് സർവീസ് തുടങ്ങി പയ്യന്നൂർ കുജക്കാട് പള്ളി വികാരിയായിരുന്ന ജെയിംസ് മുന്തനാരി അച്ഛനാണ് കുടിയേറ്റത്തെ തുടർന്ന് ചെറുപുഴ ജാലിൽ പള്ളി നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കൂതാ ചെയ്ത ഈ പള്ളിയുടെ വളർച്ചയാണ് ഇന്ന് കാണുന്ന ചെറുപുഴ സെന്റ് മേരീസ് പൊറോന ദേവാലയം ചെറുപുഴ സെന്റ് മേരീസ് പൊറോന ചർച്ച് ചെറുപുഴ മലങ്കര കാത്തലിക് ചർച്ച് ചെറുപുഴ ശ്രീ അയ്യപ്പക്ഷേത്രം ചെറുപുഴ ജുമാ മസ്ജിദ് എന്നിവയെല്ലാം ചെറുപുഴയുടെ ആത്മീയ പരിപ്രേഷങ്ങളായി നിലകൊള്ളുന്നു ജാനകി മെമ്മോറിയൽ യു സ്കൂൾ സെന്റ് മേരീസ് ഹൈസ്കൂൾ സെന്റ് ജോസഫ് സ്കൂൾ എന്നിവയൊക്കെ ചെറുപുഴയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പ്രക്ഷോഭിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ധർമ്മഗിരി സിസ്റ്റേഴ്സ് തുറക്കം കുറച്ച സെന്റ് സെബാസ്റ്റ്യൻസ് ഹോസ്പിറ്റലാണ് ചെറുപുഴയിലെ ആദ്യത്തെ ആശുപത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ചെറുപുഴയിലെ ചെറുപുഴയ്ക്ക് സർക്കാർ കോൺക്രീറ്റ് പാലം പണതു ഇന്ന് കാണുന്ന ചെറുപുഴം കമ്പിപ്പാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണ് ചെറുപുഴയിലെ പാണ്ടിക്കടവിൽ പണിതിട്ടുള്ള റെഗുലേറ്റർ കം ബ്രിഡ്ജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പണിതീർത്തിട്ടുള്ളതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ചെറുപുഴയിൽ ബസ് സ്റ്റാൻഡ് ആരംഭിക്കുന്നത് ചെറുപുഴ മുനയങ്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ് ഈ പാലത്തിന്റെ വരവോടെ ചെറുപുഴയുടെ വളർച്ചയ്ക്ക് കുതിച്ചുചാട്ടമുണ്ടായി പെരിങ്ങോം വൈക്കര പഞ്ചായത്ത് വിഭജിച്ച് രണ്ടായിരം ആണ്ട് ഒക്ടോബർ രണ്ടിനാണ് ചെറുപുഴ പഞ്ചായത്ത് രൂപീകൃതമാകുന്നത് പെരിങ്ങോം വൈക്കര ആലക്കോട് ഉദയഗിരി പഞ്ചായത്തുകളാണ് ചെറുപുഴ പഞ്ചായത്തിൻ്റെ അതിർത്തികൾ പുഴയ്ക്കപ്പുറം ഈസ്റ്റ് എളേരി പഞ്ചായത്താണ് തളിപ്പറമ്പ് താലൂക്കിൻ്റെ ഭാഗമായിരുന്ന ചെറുപുഴ പ്രദേശങ്ങൾ പയ്യന്നൂർ താലൂക്ക് രൂപം കൊണ്ടപ്പോൾ ഈ താലൂക്കിലായി രണ്ടായിരത്തി പതിനെട്ടിലാണ് പയ്യന്നൂർ താലൂക്ക് നിലവിൽ വരുന്നത് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് അടക്കം ഏഴ് പഞ്ചായത്തുകൾ ചേർന്നതാണ് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാസർഗോഡ് ലോകസഭാ മണ്ഡലത്തിലും പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലുമായി ചെറുപുഴ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നു പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ വിഭജിച്ച് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ചെറുപുഴ പോലീസ് സ്റ്റേഷൻ രൂപീകൃതമായി ഇന്ന് ജീവിച്ചാൽ പോരാ നാളെയും ജീവിക്കണം എന്നതാണ് അതിജീവനം എന്ന വാക്ക് രണ്ടു വ്യാഴവട്ട കാലത്തോളം നീണ്ടു നിൽക്കുകയും ചെറുപുഴ പ്രദേശങ്ങളുടെ അതിജീവനത്തെ അടയാളപ്പെടുത്തുകയും ചെയ്ത സമരമുഖമായിരുന്നു കാക്കടോ പദ്ധതിക്കെതിരെയുള്ള കർഷകരുടെ ചെറുത്തുനിൽപ്പ് ചെറുപുഴയെ പറ്റിയുള്ള ഒരു ആമുഖ അവതരണം മാത്രമാണ് കാഴ്ചകൾക്കൊപ്പം ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത് ഇത് ചെറുപുഴയുടെ വർത്തമാനത്തിലേക്കുള്ള ചെറുവാതലായിത്തീരട്ടെ എന്ന് വിനയപൂർവ്വം ആഗ്രഹിക്കുന്നു നമ്മളിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ് ഈ പാലത്തിന് അപ്പുറം നമ്മുടെ ചെറുപുഴ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയാണ് നിൽക്കുന്നത് ഈ കാസർഗോഡ് ജില്ലയെയും കണ്ണൂർ ജില്ലയെയും ബന്ധിപ്പിക്കുന്ന പുഴയാണ് കാര്യങ്കോട് പുഴ എന്ന് പറയുന്നത് നിൽക്കുന്നത് കണ്ണൂർ കാസർഗോഡ് ജില്ലയുടെ മധ്യഭാഗത്താണ് ഈ ഭാഗം കാസർഗോഡ് ജില്ലയാണ് ഇത് കണ്ണൂർ ചെറുപുഴ ഭാഗമാണ് ചെറുപുഴയിലെ ആദ്യകാല കുടിയേറ്റ കുടുംബത്തിലെ അംഗവും പൊതുപ്രവർത്തകനും മുപ്പത്തിമൂന്ന് വർഷമായി അഭിഭാഷകനുമായ പുഞ്ചക്കൊന്നിൽ ടോണി ജോസഫ് സാറിനോട് നമുക്ക് ചെറുപുഴയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം സർ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഞാൻ ജനിച്ചു വളർന്ന ഈ നാടിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് സംസാരിക്കുക ഞാൻ കാരണം ഞാൻ പിച്ച് വെച്ച് വളർന്ന നാടാണ് ഇവിടെ ഞാൻ എൻ്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് ഈ ചെറുപുഴയിലേക്ക് വന്നത് അന്ന് ഉള്ള ചെറുപുഴയും എന്നീ മനോഹരമായി കാണുന്ന ഈ ചെറുപുഴ നമ്മൾ നിൽക്കുന്നത് ഒരു ചെക്ക് ഡാമിൻ്റെ സമീപത്ത് ചെറുപുഴ ചെക്ക് ഡാമാണിത് ഇതിപ്പോൾ വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണെന്ന് അറിഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന ചെക്ക് ഡാമാണ് ഒരു കമ്പിപ്പാലം നമ്മുടെ മുമ്പെത്താൻ കമ്പിപ്പാലം ഉണ്ട് അപ്പോൾ എല്ലാം കൊണ്ടും അതിമനോഹരമായ ഒരു സ്ഥലത്ത് നിന്ന് ഈ ചെറുപുഴയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ വളരെ അഭിമാനിക്കുകയാണ് നമ്മൾ നമ്മളിന്നിപ്പോൾ ചെറുപുഴയിലേക്ക് എല്ലാവർക്കും വരാൻ വലിയ താല്പര്യമാണ് കാരണം ഈ പ്രദേശത്തെ വിവിധ മേഖലയിൽ നിന്നും ചെറുപുഴയിലേക്ക് ആൾക്കാർ കുടിയെ കുടി ഇപ്പോൾ ചെറുപുഴ ടൗണിലേക്ക് കുടിയേറിപ്പ് ചെറുപടൗണിൽ പത്ത് സെൻ്റ് സ്ഥലം അല്ലെങ്കിൽ അഞ്ച് സെൻറ് സ്ഥലം എത്രയും സെൻറ്റ് സ്ഥലം വാങ്ങി ചെറുവിഴി താമസിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു കാരണം ചെറുപുഴയുടെ വികസനം ഈ പഴയ കാല ചരിത്രത്തെക്കുറിച്ച് ആരും ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് അറിയില്ല അവർക്ക് അവർക്ക് വളരെ അത്ഭുതമാണ് ചെറുപഴയിൽ ഇങ്ങനെ പഴയൊരു ചരിത്രം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്ഭുതമാണ് അപ്പോൾ ഈ ചെറുപുഴയായി ചെറുപഴയാക്കിയത് ഈ പ്രദേശത്തെ പഴയ കാല കുടിയേറ്റക്കാരാണ് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ചെറുപുഴയിൽ കുടിയേറ്റം ആരംഭിക്കുന്നത് അതിനു മുമ്പായിട്ട് ഇവിടെ ഹൈന്ദു സഹോദരമാരായ കുറെ ആൾക്കാരുണ്ടായിരുന്നു മുസ്ലിം സഹോദരങ്ങളെ ഒരാൾക്കാരുണ്ടായിരുന്നു അത് പലേരി കുടുംബം അവർ ഇവിടുത്തെ വലിയ കുടുംബമാണ് അവർ അന്ന് ഈ പ്രദേശത്തുള്ളവരായിരുന്നു തോളൂർ കുടുംബം ഈ പ്രദേശത്തുള്ളവരായിരുന്നു അതുപോലെ കാഞ്ഞിരങ്ങാടൻ കുടുംബം ഈ പ്രദേശത്തുള്ളവരായിരുന്നു അവരൊക്കെ ഈ പ്രദേശത്തുള്ള സമയത്താണ് തിരുവിതാംകൂരിൽ നിന്നും കുടിയേറ്റം ആരംഭിക്കുന്നത് ഇങ്ങോട്ട് കുടിയേറ്റം ആരംഭിക്കുന്നത് തോമസ് തുഞ്ചക്കുന്നേൽ കൂടിയാണ് അദ്ദേഹം നാൽപ്പത്തി എട്ടിൽ വന്നു നാൽപ്പത്തെട്ടിൽ വന്ന് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കൂടെ പുത്തമ്പരയ്ക്കൽ മത്തായി കുടുംബം വന്നു അതുപോലെ തന്നെ കുദ്നേൽ കുടുംബം വന്നു വാഴപ്പള്ളി കുടുംബം വന്നു അങ്ങനെ പതുപ്പ് പതുക്കെ പതുക്കെ കുടുംബങ്ങൾ ഇങ്ങോട്ട് കയറി വരാൻ തുടങ്ങി അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നൊരു പ്രതിസന്ധി നമുക്കറിയാം ക്രൈസ്തവർക്ക് പള്ളിയിൽ പോകണം വിഷു കുർബാവന കേരളം വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പോൾ നമ്മൾ ഈ ഇവിടെ വേറൊരു ചരിത്രത്തിൽ നിന്ന് വലിയൊരു മാറ്റം ഫാദർ ജെയിംസ് മന്ദനാനി എന്ന് പറയുന്ന ഒരു മിഷണറി ഉണ്ടായിരുന്നു അദ്ദേഹം ഏഴിമലയിൽ അദ്ദേഹം ഒരു പള്ളി സ്ഥാപിച്ച് ഈ പ്രദേശങ്ങളിൽ മുഴുവൻ സഞ്ചരിച്ച് നടന്നു വന്ന് അർപ്പിക്കുന്ന ഒരു വലിയൊരു മിഷണറി ആയിരുന്നു അപ്പോൾ അൻപത്തൊന്നിലെ ചെറുപുഴ പള്ളി ചെറിയ പള്ളി സ്ഥാപിച്ചു അങ്ങനെ പള്ളി സ്ഥാപിച്ചു കഴിഞ്ഞപ്പം ഈ പ്രദേശത്ത് വീണ്ടും ആൾക്കാർ കുടിയേർപ്പാർത്ത് വന്നു പിന്നെ അതിനുശേഷം നമുക്ക് പിന്നീട് വളർച്ച കാണുന്നത് നമ്മൾ ഇവിടെ ആതുര ശുശ്രൂഷാരംഗത്ത് ഒന്നുമില്ലായിരുന്ന കാലമായിരുന്നു നമുക്കറിയാലോ അന്ന് നമ്മൾ പയ്യന്നൂരിൽ നിന്നും ഇവിടെ പാടിച്ചാൽ വരെ ഒരു ചെറിയ വല്ലപ്പോഴൊക്കെ ഓരോ ബസ്സുണ്ട് അതാണ് ആകെ നമുക്ക് ആശ്രയിക്കാൻ പറ്റുക അപ്പോൾ ഭൂരിഭാഗം ആൾക്കാർ പയ്യന്നൂരിൽ നിന്നും പാടിച്ചാൽ വരെ നടക്കും നടന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വീണ്ടും നടക്കും നടന്നാൽ ഈ റോഡൊക്കെ ഇവിടെ കാണുന്ന ഈ മെയിൻ റോഡൊക്കെ അന്ന് നമ്മൾ കൂപ്പുണ്ട് ഇവിടെ ഫോറസ്റ്റ് ഫോറസ്റ്റിലേക്ക് പോകുന്ന മരങ്ങൾ വെട്ടിക്കൊണ്ട് പോകാനുള്ള കൂപ്പുണ്ട് ആ കൂപ്പ് റോഡായിരുന്നു ഈ റോഡൊക്കെ ആ ഒരു അങ്ങാടിയായിട്ടുണ്ടായിരുന്നത് പാടിച്ചാലുള്ള ചെറിയൊരു അങ്ങാടി അതിനുശേഷം ചെറുപുഴയിൽ ചെറിയ അങ്ങാടികൾ വളർന്നു വന്നു ചെറിയ ആൾക്കാർ കൂടിയേർ വന്നു പിന്നെ ഈ പ്രദേശം കാട് പ്രദേശം നിങ്ങൾ കാണുന്നതല്ല കാടായിരുന്നു മൊത്തം കാടായിരുന്നു ഈ കാട് കാടുപ്രദേശമൊക്കെ ഇതൊക്കെ ജന്മിമാരുടെ സ്ഥലമായിരുന്നു അപ്പം പലരും പറയാറുണ്ട് കുടിയേറ്റക്കാരെന്ന് പറഞ്ഞാൽ കുടിയേറ്റക്കാർ സ്ഥലം വെറുതെ വെട്ടിപ്പിടിച്ചു ഒന്നും വെട്ടിപ്പിടിച്ചല്ല ഇവിടെ ഈ കാണുന്ന സ്ഥലങ്ങൾ ആരും കുടിയേറ്റക്കാർ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയല്ല ഇവിടെ ജന്മിമാർക്ക് നമ്മൾ കാണും കുഴിക്കാണവും ഒക്കെ കൊടുത്ത് അതിനുശേഷം ജന്മം വാങ്ങിയ യഥാർത്ഥ ലീഗലി നമുക്ക് അംഗീകാരം സ്ഥലങ്ങളാണ് പലപ്പോഴും പറയുന്നത് ആ മലയോരത്തുള്ള കർഷകർ അവർ കുടിയേറ്റക്കാരാണ് ഫോറസ്റ്റ് എല്ലാം വെട്ടി വെളിപ്പിച്ചവരുന്നൊന്നുമല്ല ഇത് ഓരോ ആൾക്കാരുടെ സ്ഥലങ്ങളായിരുന്നു ജന്മുമാർക്ക് ഈ രണ്ടായിരവും മൂവായിരവും ഏക്കർ സ്ഥലങ്ങളായി ഇവിടെ ഉണ്ടായിരുന്നു അവരോട് നമ്മൾ സ്ഥലം വാങ്ങുന്നു വലിയൊരു ചെറുപയുടെ ചരിത്രത്തിലെ വലിയൊരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടായി അതെന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇവിടെ ഒരു ഒരു സുപ്രഭാതത്തിൽ പത്രത്തിലൊരു വാർത്ത വരികയാണ് ചെറുപുഴ ടൗണ് മുങ്ങിക്കൊണ്ട് ചെറുപുഴ ടൗണിൽ ഒരു കൊന്നത്തെങ്ങിൻ്റെ ഉയരത്തിൽ വെള്ളം വന്ന് ചെറുപുഴ ഇതെല്ലാം മൂടാൻ വേണ്ടി പോവുക പത്രത്തിൽ വന്ന വാർത്തയാണ് കാക്കട ജലസേചന പദ്ധതി ചെറുപുഴയിൽ വരാൻ പോകുന്നൊരു വാർത്ത അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വി ആർ കൃഷ്ണകിര് കേരളത്തിൻ്റെ ജലസേചന മന്ത്രി ആയിരുന്ന സമയത്ത് വയലുകളിൽ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി അൻപത്തിയേഴിൽ അൻപത്തേഴിന് ശേഷം ഇവിടെ വ എൺപത്തിരണ്ടായ്മത്തേക്കും വർഷങ്ങൾ കഴിഞ്ഞില്ലേ ഇവിടം മുഴുവൻ വലിയ പ്രദേശങ്ങളായി മാറി വെള്ളം കൊടുക്കാൻ ഉദ്ദേശിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറുള്ള വയലുകൾ ആ വയലുകൾ മുഴുവൻ തെങ്ങ് വെച്ച് തെങ്ങും തോട്ടങ്ങളായി മാറി അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല അപ്പോൾ അവിടെ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാം ഉദ്യോഗസ്ഥ ലോബിയുടെ ഭാഗമായിട്ട് അന്നത്തെ ഗവൺമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിച്ച് കാക്കടോ പദ്ധതി വരുന്ന ഒന്ന് വലിയൊരു ഭീഷണി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയായിരുന്നു കേട്ടപ്പോഴത്തേക്കും ഞാനൊന്ന് പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ് അപ്പോൾ ഈ ഈ പദ്ധതി കേട്ടവരെ ഞങ്ങളെല്ലാം വളരെ ആകുലരായി അപ്പോൾ ഈ ചെറുപുഴയെ രക്ഷിച്ചത് ചില വ്യക്തികളുണ്ട് അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല ചെറുപുഴയെ രക്ഷിച്ച് ഇന്ന് ചെറുപുഴയെ രക്ഷിക്കാൻ ഇന്ന് നിലയ്ക്കാൻ ആ വ്യക്തികളാണ് അതിലൊന്നാമത്തേത് ജോർജ് കഴിക്കച്ചാലൻ ചെറുവ പള്ളി വികാരിയായിരുന്നു ഞങ്ങളുടെ അച്ഛന്മാർ പറഞ്ഞു ഒരു കാരണവശാലും ഇവിടെ ഒരു കർഷകനെ കുടിയിറക്കിക്കൊണ്ട് ഈ പദ്ധതി നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള ഒറ്റ കൂടി ഞങ്ങളെ ഒന്ന് നയിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട കഴിക്കച്ചാൽ അച്ഛൻ പിന്നീട് ചർച്ചകളായി ആ ചർച്ചകൾ മുന്നോട്ട് പോയി അതിനുശേഷം തത്വത്തിൽ കാക്കട പദ്ധതി പുനഃപരിശോധിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു സെൻട്രൽ വാട്ടർ കമ്മീഷൻ കമ്മി കമ്മീഷൻ്റെ എന്ന് പറയുന്ന ഒരാളെ അതിൻ്റെ പുനഃപരിശോധനയ്ക്കാൻ വേണ്ടി നിയമിക്കുന്നു അവരൊന്ന് പരിശോധന നടത്തുന്നു അത് ഈ പദ്ധതി ഒരിക്കലും നമ്മൾ ഈ പദ്ധതി വിഭാവനം ചെയ്യുന്ന സമയത്ത് ഈ പദ്ധതി ഇവിടെ കുടിയേറ്റകാരില്ലായിരുന്നു ഇവിടെ കർഷകരില്ലായിരുന്നു അവിടെ നെല്ലുണ്ടായിരുന്നു ഇപ്പോൾ അവിടെ നെല്ലുമില്ല ഇവിടെ മുഴുവൻ കർഷകരാണ് അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് വയബിളല്ല ലാഭകരമല്ല ഈ പദ്ധതി എന്ന് ആ കമ്മീഷൻ റിപ്പോർട്ട് വന്നു അതോടുകൂടി കാക്കുടെ പദ്ധതി തത്വത്തിൽ ഇല്ലാതായി അപ്പോൾ അതീ ഈ നമ്മുടെ ചരിത്രത്തിൻ്റെ ഈ വലിയ ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഈ ചെറുപഴി ചരിത്രൻ്റെ ഭാഗമാണിത് നിങ്ങൾക്കറിയാം എൺപത് കാലഘട്ടത്തിൽ വരെ ഇവിടെ നിന്ന് രാജഗിരിയിൽ നിന്ന് പൂഞ്ഞാറിലെ കെ എസ് ആർ ടി സി എസ് ഉണ്ടായിരുന്നു അത് ഇവിടെ മുസ്ലിംസ് ഉണ്ട് ക്രിസ്ത്യാനികളുണ്ട് ഹിന്ദുക്കളുണ്ട് എല്ലാവരും ഒരുമിച്ചാൽ നമുക്കത് ഇവിടുത്തെ അമ്പലമില്ല അയ്യപ്പ ക്ഷേത്രം അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹം ആരും എടുത്താൽ മതിയോ ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പഴയ ഉടമ അബ്രഹാം കള്ളുവേൽ എന്ന് പറയുന്ന ആളാണ് ആ വിഗ്രഹം കൊടുക്കുന്നത് ഒരു ക്രൈസ്തവൻ വലിയൊരു വിഗ്രഹം കൊടുക്കുന്നു അതുപോലെ നമുക്കത് ഇവിടെ ഉറൂസ് വരുമ്പോഴത്തേക്കും ഉറൂസിന് പോകുക അന്ന് നടന്നുപോലെ നടന്നു പോകുന്ന ആൾക്കാർക്ക് മുഴുവൻ ഞങ്ങൾ വഴിയിലുള്ള ഞങ്ങളെല്ലാം ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളും എല്ലാവരും വെള്ളം കൊടുക്കുന്നു അങ്ങനെ ഒരു രാഷ്ട്രീയപരമായിട്ടാണേലും ഇവിടെ ഒരു വലിയ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അത്യാവശ്യ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന അടിപൊടി അങ്ങനത്തെ വെള്ളങ്ങളൊക്കെ അധികം പോകാറില്ല അങ്ങനെ എല്ലാം കൂടി ചെറുപഴി എന്നൊരു മനോ അതിമനോഹരമായ ഒരു പ്രദേശം ഒരു പട്ടണമായി മാറി ഒരു ഒരു മീൻ ഇപ്പോൾ ഒരു അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ ചെറുപഴി ഒരു മുനിസിപ്പാലിറ്റിയായിട്ട് മാറി ആ ഒരു അപ്പോൾ അത്രമാത്രം നല്ല ഒരു ഒരു പ്രദേശമായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട് ചെറുപുഴ അപ്പോൾ ഞാൻ ഈ ചെറുപുഴയിൽ നിന്ന് ഒരിക്കലും പോകാൻ ഇഷ്ടപ്പെടുന്നില്ല ഞാൻ എൻ്റെ മക്കളോടും പറയുന്നത് ചെറുപുഴ വിട്ടിട്ട് നമുക്കൊരു പരിപാടിയില്ല ചെറുപുഴ നമ്മുടെ അടിസ്ഥാനമാണ് അപ്പോൾ അത്രമാത്രം എല്ലാം കൊണ്ടും വികസിതമായ ഈ പ്രദേശത്തിന്റെ ഈ വികസനത്തിന് കാരണക്കാരായ പഴയകാല ആ പൂർവികരെ സ്മരിക്കാൻ പോകാം ചെറുപുഴ ഇത്രയും നല്ല മനോഹരമായ ചരിത്രം പറഞ്ഞു തന്നതിന് നന്ദി സർ നിങ്ങളോട് സഹകരിക്കാൻ കഴിഞ്ഞാൽ ഒത്തിരി നന്ദി കാണാൻ കഴിഞ്ഞത് ബിസിനസ് ബ്രാൻഡാണ് എ ബി സി ഗ്രൂപ്പ് ദ ഡെപ്യൂട്ടി ഡീലർ ഇൻ ടൈൽസ് ആൻഡ് സാനിറ്ററി ബിസിനസ് നമുക്കിനി ചെറുപുഴ ഉള്ള എ ബി സി ഗ്രൂപ്പിൻ്റെ മൈ ഹോമിലേക്ക് നമുക്ക് സന്ദർശിക്കാം ഫൗണ്ടർ ഡയറക്ടർ ശ്രീ സർ മൈ നമ്മോടൊപ്പം ൂപ്പിനെ ചെറുപുഴയെ പറ്റി പറയുകയാണെങ്കിൽ ലാസ്റ്റ് ഇരുപത്തി വർഷത്തെ ബന്ധം പറയാനുണ്ട് നമ്മൾ തളിപ്പറമ്പിൽ സ്റ്റാർട്ട് ചെയ്ത മുതൽ തന്നെ ചെറുപുഴയിൽ നിന്നുള്ള ഫുൾ കസ്റ്റമേഴ്സ് നമുക്ക് അങ്ങോട്ട് തളിപ്പുറത്തിലേക്ക് വരുവായിരുന്നു ഇപ്പൊ പിന്നെ അതിനുശേഷം പയ്യൂരൊക്കെ ചെറുവഴിലേക്ക് ഒരുപാട് ചെറുവഴിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് വരാറുണ്ട് ചെറുവഴിലെ സമസ്ത മേഖലയിൽ സ്കൂൾ കാലാകട്ടെ ഹോസ്പിറ്റലാകട്ടെ ഇനി ചർച്ചകളാകട്ടെ എല്ലാ മേഖലയിൽ നിന്നും എ ബി സിക്ക് കസ്റ്റമറുള്ള ഒരു ബെൽറ്റാണ് ചെറുപുഴ അതുകൊണ്ട് തന്നെയാണ് ചെറുപുഴയിലേക്ക് നമ്മൾ എ ബി സി ഇങ്ങോട്ട് വന്നതും ചെറുവഴിലേക്ക് ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അഞ്ച് വർഷം കംപ്ലീറ്റ് കഴിഞ്ഞു ആയിക്കഴിഞ്ഞു ചെറുപുഴയെ പറ്റി പറയുകയാണെങ്കിൽ ഇറ്റ്സ് എ വെരി വെരി ഇമ്പോർട്ടൻ്റ് പാർട്ട് ഓഫ് ദി കണ്ണൂർ ജില്ല എന്ന് തന്നെ പറഞ്ഞു കണ്ണൂർ അല്ല കാസർഗോഡ് ആൾസോ നോക്കിയ കാലൊരു ബൗണ്ടറി ആണല്ലോ ശരിക്കും ചെറുപുഴ ഉള്ളത് നല്ല നമുക്ക് കൂടുതൽ ഏറ്റവും ഇൻട്രാ ആയി പറയാനുള്ളത് ചെറുവുള്ള കസ്റ്റമർ പൊതുവേ നല്ല ക്വാളിറ്റി കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമറാണ് അതുപോലെ തന്നെ ബ്രാൻഡഡ് കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ് മലയോര മേഖലയെന്ന് പറഞ്ഞിട്ട് സാധാരണ എല്ലാവരും ഒരു ബാക്ക്വേഡായിട്ട് എഴുതി തള്ളുന്ന സമയത്ത് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച ചെറുപുഴ വളരെ നല്ലൊരു മാർക്കറ്റാണ് നല്ല ക്വാളിറ്റി എടുക്കുന്ന ആൾക്കാരുള്ള ഒരു മാർക്കറ്റാണ് സ്പെഷ്യലി നമുക്കറിയാം യൂ യൂറോപ്പിലും അതുപോലെ തന്നെ ജി സി സിയിലും മറ്റു കൺട്രിയിലേക്ക് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെയും ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെയും ഒരു മാർക്കറ്റാണ് അതുകൊണ്ട് തന്നെ പുതിയ പ്രോഡക്റ്റ് പുതിയ ബ്രാൻഡിനെ കുറിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് കൈയോടുകൂടി സ്വീകരിക്കുന്ന ഒരു മാർക്കറ്റാണ് ഇന്ന് പിന്നെ അതുപോലെ ചെറുപുഴ പുതിയ ഇന്നോവേഷൻ്റെ ബാക്കിലും ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ് മാർക്കറ്റിൽ ഇറങ്ങുന്ന ഏത് ട്രെൻഡായ പ്രോഡക്റ്റുകളും ചെറുപുഴ പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാറുണ്ട് വലിയ സൈസ് ഓഫ് ദ ടൈലുകൾ പുതിയ ഫിനിഷേഴ്സുകൾ പുതിയ മോഡൽ സാനിറ്ററി വെയറുകൾ പുതിയ ടൈപ്പ് കിച്ചൺ സിങ്കുകൾ ബിൽഡിംഗ് മെറ്റീരിയൽ രംഗത്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു പിന്നെ ഇന്നൊവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്ന ഒരു മാർക്കറ്റാണ് നമുക്ക് ചെറുപുഴ ഇനി ഇവിടുന്ന് ഇത് ചെറുപുഴ ചെറിയൊരു സ്റ്റോറാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി വലിയൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ കൊച്ചിൻ ഷോറൂമിലേക്കും കണ്ണൂർ ഷോറൂമിലേക്കും പോയിട്ട് ഇവിടുന്ന് ഇപ്പോഴും കസ്റ്റമർ ഇഷ്ടംപോലെ ഹൈ എൻഡ് വീടുകളിലേക്ക് സാധനം എടുക്കാറുണ്ട് ഇനിയിപ്പോൾ കസ്റ്റമർക്ക് ഏത് വേണം ഏത് ഇന്ത്യയിൽ കിട്ടുന്ന ഏത് ലീഗ് പ്രോഡക്റ്റ് വേണമെന്ന് പറഞ്ഞാലും ചെറുപാഴ ബ്രാഞ്ചിലൂടെ നമുക്ക് കൊടുക്കാം പറ്റുകയും ചെയ്യും അതാണ് നമുക്കുള്ള ഒരു സ്ട്രെങ്ത് എ ബി സി ഗ്രൂപ്പ് പറയുകയാണെങ്കിൽ ലാസ്റ്റ് ഇരുപത്താറ് വർഷമായി നമുക്ക് എ ബി സി ഗ്രൂപ്പ് കാസർഗോഡ് മുതൽ എറണാകുളം വരെ നമുക്ക് ഏശം പതിനാലോളം സ്റ്റോറുകളുണ്ട് എ ബി സി ഗ്രൂപ്പ് ഏകദേശം മുപ്പത് ലക്ഷത്തിലോളിൽ മേലെ കസ്റ്റമേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പാണ് എ ബി സി അതുപോലെ തന്നെ നമ്മൾ ഈ രണ്ടായിരത്തിന് മേലെ ആൾക്കാർ വർക്ക് ചെയ്യുന്നൊരു ഗ്രൂപ്പാണ് ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് ഏകദേശം അറുപതിന് മേലെ ബ്രാഞ്ചുകളില്ല റീറ്റെയിൽ ബ്രാഞ്ചുകളിലുള്ള സ്റ്റോറാണ് എ ബി സി കൂടാതെ എ ബി സിയുടെ ഒരു സിസ്റ്റർ കൺസേൺസ് തന്നെയാണ് ഷോപ്പിംഗ്സ് നിങ്ങൾക്ക് പല ആൾക്കും പരിചയമുള്ള സൂപ്പർ മാർക്കറ്റിലും അതുപോലെ ഫർണിച്ചറിലായി കഴിഞ്ഞാലും ഫുഡ് ഇൻഡസ്ട്രിയിലായി കഴിഞ്ഞാലും ഏകദേശം എട്ടോളം ഡിവിഷനുകളായിട്ട് രണ്ടായിരത്തിൽ മേലെ ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് എന്തായാലും എ ബി സിയെ സംബന്ധിച്ചിടത്തോളം ചെറുപുഴ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ് ഞാൻ എനിക്ക് ചെറുപുഴക്കാരോട് പറയാനുള്ളത് കുറച്ചുകൂടി ഇവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ മാർക്കറ്റ് ഒന്നും കൂടിയും ആവണം കാരണം ഇതൊരു ഇൻഡസ്ട്രിയൽ വരുന്ന വരുന്നൊരു മാർക്കറ്റല്ല നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് ഉപയോഗിക്കാം പറ്റുന്ന ടൂറിസമാണ് അതുപോലെ എഡ്യൂക്കേഷനിലും നിങ്ങൾക്ക് ഒരുപാട് ചെറുപൊക്കെ ചെയ്യാനുണ്ട് റെസിഡൻഷ്യൽ ടൈപ്പ് മോഡൽ സ്കൂളുകൾക്ക് വരാൻ ഇഷ്ടംപോലെ ലാൻഡ് അവൈലബിൾ ആയിട്ടില്ല നല്ല ഉള്ള സ്പെഷ്യലി ചർച്ചും ഒക്കെ ഉപയോഗിച്ച് ബന്ധപ്പെട്ടിട്ട് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൽ ഇഷ്ടംപോലെ മാനേജ്മെൻ്റ് നല്ല സ്കില്ലുള്ള മാനേജ്മെൻ്റ് ഉള്ള ഒരു ബെൽട്ടാണ് അപ്പം അവരുടെ അണ്ടറിൽ പുതിയ സ്കൂളുകൾ വരട്ടെ കോളേജുകൾ വരട്ടെ എന്നാണ് നമ്മൾ ആശംസിക്കുന്നത് അതുപോലെ തന്നെ ടൂറിസത്തിന് വലിയൊരു മാർക്കറ്റ് ചെറുവയിൽ കാണുന്നുണ്ട് കാരണം ഇന്നെല്ലാവരും വയനാട്ടിലേക്കും മറ്റത്തേക്കടിയിലേക്കും പോകുന്നത് പോകുന്ന സമയത്ത് കണ്ണൂർ ജില്ലയുടെ ഒരു മാർക്കറ്റ് അതിൽ കാസർഗോഡിൻ്റെ ഒരു ബെൽറ്റ് എന്ന് പറയുന്നത് ഈ ചെറുപുഴ ഉൾപ്പെടെയുള്ള കിഴക്കൻ മേഖലയാണ് ഇതിനെ ഒരുപാട് ഉപയോഗിക്കാനുണ്ട് കണ്ണൂർ കാസർഗോഡ് ജില്ല ശേഷം മുപ്പതോ ലക്ഷത്തിലേള ആൾക്കാരുണ്ട് അവർ മാത്രം ഉപയോഗിച്ചാൽ തന്നെ ഈ ചെറുപുഴ പോലെയുള്ള വലിയ മാർക്കറ്റിനെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് ഭൂപടമാക്കി മാറ്റാൻ പറ്റും നമ്മളെ എം എൽ എമാരും നമ്മളെ മന്ത്രിമാരും പിന്നെ എം പിമാരും കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നതിന് പിന്നെ ഇവിടെ കണ്ണൂർ ജില്ല എയർപോർട്ട് വളരെ അടുത്താണ് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ പൈസ അടുത്താണ് അധികം ദൂരമില്ല അപ്പോൾ ഇതൊക്കെ വളരെ സാധ്യതകളുള്ള ഒരു മേഖലയാണ് അങ്ങനെ ഈ നാട് ഒരുപാട് വളരാനുണ്ട് നമുക്ക് നാട്ടിലേക്ക് അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നല്ലൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടായാൽ ചെറുപുഴ ഇന്ന് ഇന്ത്യ കേരളത്തിൻ്റെ വൺ ഓഫ് ദി ബെസ്റ്റ് ഒരു ലൊക്കേഷനായിട്ട് ഭാവിയിൽ മാറാൻ നമുക്ക് പറ്റും അതിനോട് എ ബി സി ഗ്രൂപ്പിൻ്റെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ ഡെവലപ്മെൻ്റ് സപ്പോർട്ടുകളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും താങ്ക് യു താങ്ക് യു ിയും ചെറുപുഴയിലെ പൊതുപ്രവർത്തകനുമായ ടി വി കുഞ്ഞിക്കണ്ണേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അദ്ദേഹത്തോട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയാം ചെറുപുഴ ആദ്യകാല കാർഷിക സംസ്കൃതിയുടെ ഭൂമിയാണ് അതിൽ ഏറ്റവും പ്രധാനം അന്നത്തെ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് കൃഷിയും കന്നുകാലി വളർത്തലുമാണ് കൃഷി ചെയ്യുക കന്നുകാലികളെ വളർത്തുക അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും ആദ്യകാലം അതാണ് എന്നാൽ അതിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അതിന് മാറ്റങ്ങൾ വരുമ്പോൾ ആദ്യമായിട്ട് വന്ന മാറ്റം നമ്മുടെ പല ആൾക്കാരും ഈ കുടിയേറ്റമാണ് ഇതിൻ്റെ എല്ലാം എന്ന് പറയും അതിനെ കുറച്ച് കാണേണ്ട പക്ഷേ മറ്റൊന്ന് അത് പ്രധാനമുണ്ട് ഈ കുടിയേറ്റങ്ങൾ വരുന്നതിനും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ കുടിയേറ്റം ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ പ്രധാനപ്പെട്ട തെളിവുകളുണ്ട് ഈ കുടിയേ ആ കുടിയേറ്റത്തിൻ്റെ പ്രത്യേകത പിന്നെ വിദേശ വിദേശികളുമായിട്ടുള്ള സമ്പർക്കത്തിൻ്റെ ഫലമായി ഉരുത്തിരിഞ്ഞു വന്ന സംസ്കാരവും ഇതുമാണ് അതിന് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ആദിമ കച്ചവടക്കാരാണ് തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് നമ്മുടെ ഈ പയ്യ പെരിങ്ങോം ഏറിയ ഉൾപ്പെടുന്ന പ്രദേശത്ത് ആദ്യത്തെ കുടിയേറ്റം വരുന്നത് ആദ്യത്തെ കുടിയേറ്റം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇവിടുന്ന് ഒരു അല്പം കൂടെ തെക്കോട്ട് പിന്നെ പടിഞ്ഞാറോട്ട് മാറിക്കഴിഞ്ഞാൽ കാണുന്ന എരമെന്ന് പറഞ്ഞ പ്രദേശമുണ്ട് ആ എരമത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശത്താണ് ആദ്യമായിട്ട് കുടിയേറ്റം വന്ന് ഇരുന്നൂറോളം ഏക്കർ ഭൂമി പുഞ്ചക്കുന്ന് തോമസ് പുതുപ്പറമ്പ് പുതുപ്പറമ്പിക്കുന്ന് തോമസ് വാഴപ്പള്ളി പിന്നെ പിന്നെ ഇവര് അവരെ എല്ലാവരും മുണ്ടമറ്റം നമ്മുടെ ഫുട്ബോൾ വോളിബോൾ കളിക്കാരനുള്ള അതിൻ്റെ ഭാഗമാണ് ഫുഡ് പിന്നെ മുണ്ടമറ്റം തുടങ്ങിയുള്ളവർ ആദ്യം വരുന്നത് എഴുമത്തോ ആദ്യത്തെ കുടിയേറ്റം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിനാണ് ആ നാൽപ്പത്തിരണ്ടിന് മുമ്പേ എന്ന് വെച്ചാൽ ഉണ്ട് അത് ചില പ്രദേശങ്ങളിൽ കൂടുതൽ സ്ഥലത്ത് ഈ തോട്ടങ്ങൾ കൃഷിക്ക് പള്ളി വേണം എല്ലാവരും കൂടി ആലോചിച്ചിട്ട് തിരുവപ്പുരിലും ഇതും കൊടന്നിട്ട് ഉണ്ടാക്കിയിട്ട് കാക്കയാഞാൻ സെൻറ് മേരീസ് പള്ളി അവിടെ പിന്നെ സ്കൂൾ കിട്ടുന്നത് അതിനും വളരെ കാലം കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഉള്ള പ്രദേശമാണ് അത് ഈ പുഴ വരെ ഇപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഈ പറകിൽ കാണുന്ന പുഴയാണ് അത് ചെറിയ പുഴയാണ് ആ ചെറിയ പുഴ തിരുമേലക്കുന്ന് വടക്കുന്ന ഉത്ഭവിച്ച് ഈ റോഡിൽ കൂടി വന്നിട്ടാണ് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ തൊട്ട് അതേ കൂടി കൊണ്ട് അപ്പൂപ്പുതാളിൻ്റെ കടേൻ്റെ വീടിൻ്റെ അങ്ങേവശം ആ പുഴയിൽ ചേരുന്നത് വളരെ നന്ദി കുഞ്ഞിക്കണ്ണേട്ടാണ് നമ്മോട് ഇത്ര നേരം സംസാരിച്ചതിന് ഒരുപാട് നന്ദി ചെറുപുഴയിലെ കൃഷിഭവൻ ഉദ്യോഗസ്ഥനായിട്ടുള്ള സുരേഷ് കുറ്റൂർ സാറിനോട് ചെറുപുഴയുടെ കാർഷിക മേഖലയുടെ വികസനത്തെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം സർ ചെറുപുഴ എന്ന് പറയുന്നത് വളരെയധികം കാർഷിക പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് അപ്പോൾ ചെറുപുഴയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉള്ള പ്രശ്നമെന്ന് പറയുന്നത് ഒരു കാലത്ത് നമ്മുടെ മധ്യ കേരള കേരളത്തിൽ നിന്ന് കുടിയേറി പാർത്ത ഒരുപാട് കർഷകർ ഇവിടെ കാർഷിക മേഖലയിൽ വിപ്ലവം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് പക്ഷേ സമീപകാലത്ത് നമ്മൾ കാണുന്നത് മലയോര മേഖലയിലേക്ക് കുടിയേറി പാർത്തുകൊണ്ട് അവിടെയുള്ള തരിശിടങ്ങൾ മുഴുവൻ വൃത്തിയാക്കി കാർഷിക യോഗ്യമാക്കിയതിനു ശേഷം കാർഷിക വിപ്ലവം സൃഷ്ടിച്ച് ശ്രദ്ധിക്കപ്പെട്ട ഇപ്പോൾ കാണുന്നത് അടുത്ത തലമുറ കൃഷി ഉപേക്ഷിച്ചുകൊണ്ട് മറ്റ് ജോലികളിലേക്ക് പ്രവേശിച്ചതിൻ്റെ ഭാഗമായി കുടിയിറക്കമാണ് മുമ്പ് കുടിയേറ്റമാണെങ്കിൽ ഇപ്പോൾ കുടിയറക്കമാണ് കാണുന്നത് പക്ഷേ നമ്മൾ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് നിരവധി തരിശ് ഉള്ള പ്രദേശങ്ങളെ തരിശുരഹിതമാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം രോഗ കീടബാധയാണ് ഈ രോഗ കീടബാധ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതൊരു മലയോര മേഖല ആയതുകൊണ്ട് തന്നെ സമീപകാലഘട്ടത്തിൽ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം പല സമയത്തും അതായത് അപ്രതീക്ഷിതമായി ലഭിക്കുന്ന മഴ അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഭൂമി കൃത്യമായ രീതിയിൽ പരീക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ മേൽമണ്ണിലുള്ള മൂലങ്ങളിലും നഷ്ടപ്പെട്ടിട്ടാണ് ഏറ്റവും കൂടുതൽ കൃഷിയുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നതും കാർഷിക പ്രശ്നങ്ങളുണ്ടാകുന്നതും അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശാസ്ത്രീയമായ കാഴ്ചപ്പാടാണ് കൃഷിഭവം മുന്നോട്ട് വെക്കുന്നത് കർഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് രണ്ടായിരത്തോളം കർഷകർ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പ് അതിൽ കർഷകർ ആവശ്യപ്പെടുന്ന പരിശീലനങ്ങൾ കർഷകർക്ക് നൽകുന്നതിന് വേണ്ടി ഒപ്പം എന്ന് പറയുന്ന ഒരു പരിശീലന പരമ്പര അതിൻ്റെ ഭാഗമായി ആദ്യം കൊടുത്ത പരിശീലനമാണ് കൂൺ കൃഷി പരിശീലനം ശാസ്ത്രീയമായ അവബോധം അവരുടെ ഇടയിൽ സൃഷ്ടിച്ചുകൊണ്ട് അവരെ കൃഷിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ കാർഷിക മേഖലയിൽ ഇവിടെ നമ്മുടെ കാർഷിക മേഖലയിൽ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതേ സമയത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളുടെ വിപണി കണ്ടെത്തുക എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇപ്പോൾ ഒരു ലക്ഷത്തോളം വാഴ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ അതിനുള്ള ചില പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ പച്ചക്കറി വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ പച്ചക്കറി പച്ചക്കറിയുടെ വിപണനം എന്ന് പറയുന്നത് അതിനും സാധ്യതകൾ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് ഇപ്പം മൂന്നോളം ഷോപ്പുകൾ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ കീഴിലും കുടുംബശ്രീയുടെ കീഴിലുമായി മൂന്നോളം ഷോപ്പുകൾ കണ്ടെത്തിയിട്ട് അവർക്ക് അതിനാവശ്യമായ സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് അങ്ങനെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന് ഒരു മികച്ച കാർഷിക മേഖല തിരിച്ചെടുക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് കൃഷി വിഭവം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ വീഡിയോ ഇതോടുകൂടി പൂർണ്ണമാകും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം നന്ദി നമസ്കാരം